തുടക്കം തന്നെ വീഡിയോ ഇൻട്രോ കൊടുക്കുമ്പോൾ ഭയങ്കര ചിരിയാ കേട്ടോ. അതെന്താ പറയുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇപ്പൊ കഞ്ഞി കുടിക്കാതിരിക്കുന്ന പോലെ ഉണ്ടാവുമല്ലേ, നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വയറ് നിറഞ്ഞിട്ടുള്ള അവശത കൊണ്ടാണ് കേട്ടോ ഇൻട്രോ കൊടുക്കുന്നത്. എന്താ പറയുക, ഇന്ന് ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ പറയുന്നത് മാത്രമേ ഉള്ളൂ, ആരെയും കാണുന്നില്ല. അപ്പോൾ എന്താ പറയുക, നമ്മളെയും കാണാനില്ല, അതുകൊണ്ടായിരിക്കും. ഒരു പക്ഷേ ഇന്ന് വന്നാൽ പിന്നെ അടുത്ത മാസമേ ഞങ്ങൾ പോകാറുള്ളൂ. എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. വായിലൊന്നും വഴങ്ങുന്നില്ല, കഴിച്ച് കഴിച്ച് വയറ് നിറഞ്ഞിട്ട് അവശതയായി പോയതുകൊണ്ട് കേട്ടോ, സോറി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം ഇന്ന് നമ്മളുണ്ടാക്കിയ ഇറച്ചിക്കറിയാണിത്, പോത്തുകറി. അപ്പം അതിനകത്തോട്ട് കുറച്ച് ഗീ റൈസ് ഇട്ടിട്ട്, നമ്മളിന്ന് ഗീ റൈസും ഇറച്ചിക്കറിയാണല്ലോ ഉണ്ടാക്കിയത്. ഇന്ന് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കിയില്ല. ഓരോ ദിവസം ഓരോ മാറ്റങ്ങൾ വരുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതുണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ സമയം കിട്ടിയില്ല. ഞാനൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴത്തേക്കും സമയം പോയി പെട്ടെന്ന്. പിന്നെ കറിയൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് സമയം പോയിട്ടോ. ഇപ്പം ഞാൻ വൈകുന്നേരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആൽഫയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഗീ റൈസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഗീ റൈസ് ഉണ്ടാക്കിയത് കടയിലാണ്. അപ്പോൾ ഈ കറിയും കുറച്ച് ഗീ റൈസ് ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കറി ഇച്ചിരി ഗ്രേവി മാത്രം മതി, അവൾക്ക് കഷ്ണം ഇഷ്ടമില്ല. അപ്പം കുറച്ച് ഗ്രേവി ഒഴിച്ചിട്ട് ഞാൻ ഈ ചോറ് നല്ലോണം ഒന്ന് ഇച്ചിരി കട്ടയായിട്ടുണ്ട്, അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലോണം ചൂടാകുമ്പം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതായത് നമ്മുടെ പോത്ത് ബിരിയാണി പോലെ തന്നെ ഇരിക്കും, പിന്നെ കഷ്ണങ്ങളൊന്നും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഞാൻ ചൂടാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ പോത്ത് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഒരു പീസ് ഇല്ലാത്ത ബിരിയാണി, നെയ്യൊക്കെ ഇട്ട് നല്ലോണം ആക്കി നമ്മൾ ഗീ റൈസ് ആട്ടോ. അപ്പോൾ ആ ഗ്രേവിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കണേ ഭയങ്കര ഇഷ്ടമാണ്, പീസൊന്നും വേണ്ട. അപ്പോൾ ആൽഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കയ്യും കാലൊക്കെ കഴുകി വന്നിരിക്കുകയാണ്. നല്ല വിശപ്പല്ലേ, വണ്ടിയിൽ തൂങ്ങിപ്പിടിച്ച് വരവും നല്ല ക്ഷീണമാണ്, കയ്യും കാലൊക്കെ വേദനയാന്ന് പറഞ്ഞു.
കാല് തന്നെ ഷൂട്ട്.
ഒന്നാമത് ബസ്സിൽ കാല് ഊത്താനുള്ള സ്ഥലമില്ല, അതാണ് മെയിൻ പ്രശ്നം അല്ലേ? രാവിലെ
അത് പോകുമ്പോ അതെ വരുമ്പോ അതെ, എനിക്ക് കണക്കാ.
രാവിലെ ആയാലും അതെ, വൈകുന്നേരം ആയാലും അതെ, വരും രണ്ട് നേരവും തൂങ്ങിപ്പിടിച്ച് നിൽക്കണം. അതാണ് ഒരു ഏറ്റവും വലിയ പ്രശ്നം. വേറെ എല്ലാം കോളേജൊക്കെ അടിച്ച്
ബാഗിന് നല്ല വെയിറ്റ് ആയിരിക്കും ബാഗ്.
കോളേജൊക്കെ അടിപൊളിയല്ലേ?
നാളെ എ സി സി ആണ്.
പിന്നെ നല്ല ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ?
ദൈവപ്രാവശ്യം
കൂടുതലും മലയാളികൾ
എനിക്ക് കൂടുതൽ മലയാളി ഫ്രണ്ട്സാണ്. ഇവിടുന്ന് പോയ രണ്ടുപേരും, ബാക്കി എല്ലാവരും മലയാളി. രണ്ടുപേര് മാത്രം മലയാളിയല്ല എൻ്റെ ഫ്രണ്ട്സിൽ.
അല്ല.
അല്ല,
ഇപ്പം എ സെക്ഷനിലേക്ക് മാറി. ആദ്യം സിയിലായിരുന്നു, അതായത്
അവിടെ എനിക്കധികം മലയാളി ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നു.
സിയിലോ?
ആ, ഏ
അത് കുറേ ദിവസമല്ലേ എല്ലാവരും ആൽഫക്കുട്ടീനെ കണ്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്നിപ്പോൾ നേരത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം കിട്ടിയ ചാൻസിലൊന്ന് കിട്ടിയ ചാൻസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആൽഫേൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ, റേച്ചൽ. റേച്ചലിന് പ്രത്യേക ഒരു ഹായ് കേട്ടോ. കാണുന്നുണ്ടാവും കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അല്ല, അവളെ എന്നെ മെസ്സേജ് ഇപ്പം അയച്ചുള്ളൂ.
അയച്ചോ?
ആ ഇതല്ലേ ഇപ്പം മെസ്സേജ് അയച്ചോണ്ടിരിക്കും.
അപ്പം റേച്ചലിനൊരു ഹായ് പറയാണ്. ഞാൻ കണ്ടിട്ടില്ല, എന്നെങ്കിലും കണ്ടുമുട്ടാന്ന് വിചാരിക്കുന്നു.
ഞാൻ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്.
ആ ഫോട്ടോ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടില്ല എന്നല്ലേ പറഞ്ഞേ.
ആ അങ്ങനെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്.
അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കണം എനിക്ക്. ഞാൻ ഇന്ന് ഇച്ചിരി നേരത്തെ കടയിൽ നിന്ന് വന്നു. ഇനി നാളത്തെ പരിപാടി കുറേ ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു റൈസിലങ്ങ് ഞാൻ ഉറങ്ങിപ്പോയി, അതാണ് പ്രശ്നമായത്. അറിയാണ്ട് ഞാൻ കിടന്നതാണ്, നല്ല മഴയായിരുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങി. അതുകൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കറിയൊക്കെ ഉണ്ടാക്കുന്ന പെട്ടെന്ന് വേഗം ഉണ്ടാക്കിയിട്ട് ഓടുകയാണ് ചെയ്തത്. പിന്നെ എന്താ, ഇനി നാളെയും ക്ലാസ് ഉണ്ടല്ലേ? ശനിയാഴ്ചയുണ്ട്. രണ്ടാം ശനി നാലാം ശനി മാത്രമില്ല.
നാളെ ശരിക്കും ഒന്നര വരെ ഉണ്ടാവുള്ളായിരുന്നു.
എത്ര മണി വരെ ഉണ്ട്?
നാല് മണി വരെ.
പിന്നെ അവിടുത്തെ വേഷം കണ്ട കുർത്തി, ഇത് നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ആ വീഡിയോ എടുത്തിട്ടില്ല അല്ലേ? ഇട്ടിട്ടില്ല. ഇതാണ് യൂണിഫോം ഒന്നുമില്ല കേട്ടോ. അതായത് ഇറക്കമുള്ള പാൻറ്റും ഇറക്കമുള്ള ടോപ്പും ഷോളും ഇടണം, അത് നിർബന്ധമാണ്. അതുകൊണ്ട് ഇപ്പം എൻ്റെ ചുരിദാറെല്ലാം സൈഡ് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട്, ഇതല്ല ബാക്കിയെല്ലാം എൻ്റെ അല്ലേ, ഷേപ്പ് ചെയ്തിട്ട് കൊടുത്തേക്കുവാണ്.
ഇതമ്മയുടെ അല്ല,
വേറെ വഴിയില്ലല്ലോ. യൂണിഫോം ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
I D കാർഡും ഇല്ല എനിക്ക്.
ഇന്നെന്തോ I D കാർഡും കിട്ടിയിട്ടില്ല ഇതുവരെ.
എനിക്ക് മാത്രം.
അപ്പം കഴിക്കിട്ടോ, ഞാൻ എൻ്റെ പണി തീർക്കട്ടെ. ബൈ. ഇന്ന് എനിക്കൊരു ആഗ്രഹം, നമ്മുടെ കണ്ണൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു പൂതി എന്നൊക്കെ പറയില്ലേ, കൊതി അങ്ങനെയൊക്കെ പറയത്തില്ലേ, അതുപോലെ ഉഴുന്നുവട കഴിക്കുന്ന ഭയങ്കര ആഗ്രഹം കേട്ടോ. കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാൻ താല്പര്യമില്ല. അപ്പം ഞാൻ വിചാരിച്ച് എങ്ങനെ ഉണ്ടാക്കും, എൻ്റെ മിക്സി ജാറാണ് ഒട്ടും കൊള്ളത്തില്ല അരയ്ക്കാനൊന്നും, അതിനകത്താവത്തൂല. അപ്പം ഞാൻ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ ഉഴുന്നിനെയൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്താണ് അരച്ചത്. അപ്പം ഈ ജാറിന് വെള്ളമില്ലാതെ അരച്ചെടുക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ സുജാത മിക്സിയില്ലേ ജ്യൂസിൻ്റെ, ഇതിനാണ് ഞാനിപ്പോൾ കറിക്കും ദോശയ്ക്കൊക്കെ അരയ്ക്കുന്നത്. അപ്പോൾ ആ ജാറിൽ വെള്ളം ചേർത്ത് അരച്ചത്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ രാത്രി ഇട്ട ഉഴുന്ന് ഇന്ന് രാവിലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ചൂടൊന്നും ആവത്തില്ലല്ലോ അരയ്ക്കുമ്പോൾ, കുറച്ച് നല്ല തണുപ്പായിട്ടിരിക്കൂലേ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലാണ്, കുഴപ്പമില്ല. നമുക്കിതിനകത്ത് കുറച്ച്, അതായത് ഒരു നുള്ള അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്ത അരിപ്പൊടിയാണെങ്കിൽ അത് ഇപ്പം ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, പത്തിരി ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ പൊടി കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം. ചിലപ്പോൾ ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഷേപ്പൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറിയ ചെറിയതായിട്ട് കൈ കൊണ്ടിങ്ങനെ ബോൾസ് പോലെ ഇടുവാണെങ്കിൽ ഉഴുന്നുവടൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടിയാൽ പോലെ പോരെ അല്ലേ? എന്തിനാ ഷേപ്പൊക്കെ നമ്മൾ വായിലോട്ട് ഇടുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അതുണ്ടാക്കുന്നത് നിങ്ങളെ കൂടെ കാണ കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാനൊരു പാത്രത്തിലിട്ട് കാണിക്കാവേ, എത്രത്തോളം വെള്ളമുണ്ട് വെള്ളമില്ല എന്ന് മനസ്സിലാവുമല്ലോ. മാവ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ആയിട്ടില്ല, എന്നാലും ഉഴുന്നുവടയ്ക്ക് പോരാ, കുറച്ചും കൂടെ എന്താ പറയുക ടൈറ്റായിരിക്കണം ഷേപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ. ആദ്യമൊക്കെ നമ്മൾ ഗ്രൈൻഡറിൽ ഇട്ടിട്ടാണ്, ഞാൻ പണ്ടൊക്കെ കുറേ ഉഴുന്നുവട നൂറും ഇരുന്നൂറൊക്കെ ഉഴുന്നുവട ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കടയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു പരിപാട്ടോ. ഇതിനകത്തൊരു ഇത്തിരി അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ സെറ്റായി. അപ്പോൾ ഇതിന് വേറെ സാധനങ്ങൾ കുറേ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, സവോള, ചെറിയുള്ളിയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പം ചെറിയുള്ളിയൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം പിടിക്കത്തില്ലേ, അപ്പം അതുകൊണ്ട് ചെറിയുള്ളി എടുത്തിട്ടില്ല. രണ്ട് മൂന്ന് ചെറിയുള്ളി ഇവിടെ പൊളിച്ചിരിപ്പുണ്ടായിരുന്നു, അത് എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഒട്ടും എരിവില്ലാത്ത കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ ഫ്രഷ് പച്ചമുളകാണ്, പക്ഷെ ഒരു കഥയില്ല, കണ്ടു കഴിഞ്ഞാൽ നല്ല സുന്ദരനാണ്, പക്ഷെ ഒരു തുള്ളി എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ കരിവേപ്പില, ഇഞ്ചി, സവോള, ഇത്രയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ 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 വേണമെങ്കിൽ നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് മിക്സി ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ജാറില്ലേ, അതിനകത്തോട്ടിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി. അരിയുവാണെങ്കിൽ അരിഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാൻ പോവാണേ. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ചതച്ച കുറച്ച് കുരുമുളക് കേട്ടോ, കുറച്ച് മതി, അധികമൊന്നും വേണ്ട. ഇനിയിപ്പോൾ കുരുമുളക് വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട, കുരുമുളക് ഇട്ടാലും നല്ലതാണ്. അപ്പോൾ ഞാനിത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, എൽ ജിയുടെ കായമില്ലേ പൊടി. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു നുള്ളി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് അരച്ചതുകൊണ്ട് ഉപ്പിടണ്ട. ഇനി നമ്മൾ ചതച്ച് വെച്ച നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളി, വെളുത്തുള്ളി എന്നാ വായിൽ വരുന്നത്, പച്ചമുളക്, സവോള, കറിവേപ്പിലൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യാം. കൂടെ നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചതയ്ക്കുമ്പോൾ എന്നാ നല്ലതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ നല്ലോണം മിക്സായി കിട്ടും. നമ്മൾ അരി അരിയുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒന്ന് ചതച്ചിട്ട് ഇതിനകത്ത് ഇടുവാണെങ്കിലെല്ലാം ഇഞ്ചിയായാലും വെളുത്തുള്ളി, വായിൽ വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ, ഇഞ്ചിയായാലും പച്ചമുളകായാലും കുത്തൽ വന്നിട്ടില്ലേ, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല പച്ചമുളകിൻ്റെ എരിവില്ലേലും ഭയങ്കര കുത്തലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരിപ്പൊടി കേട്ടോ ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്താൽ മതി, കൂടുതലാണെങ്കിൽ ആ ഉഴുന്നിൻ്റെ ടേസ്റ്റൊന്നും നമുക്ക് കിട്ടൂല. ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് മാറാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ഈ അരിപ്പൊടീൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇത് കുറച്ചിട്ട് കൊടുക്കാം.
കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി ഇട്ടിട്ടില്ല. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ വെച്ചോ കൈ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് നല്ല മിക്സ് ചെയ്യാം. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് തന്നെ ഞാൻ എല്ലാം നല്ലോണം മിക്സ് ചെയ്തു. ഇതുണ്ടോ, വേണമെങ്കിൽ നമുക്ക് ഉഴുന്നുവട പോലെ ഇട്ട് നോക്കാം കേട്ടോ. അത്രയും ടൈറ്റ് വെള്ളം പോലെയൊന്നുമില്ല. ഒന്ന് ഞാൻ ഇട്ട് നോക്കിയിട്ട് ഞാൻ കാണിക്കാവേ. ഇനി എങ്ങനെ ആകുന്നില്ലെങ്കിൽ ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ബോളുകളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനൊന്ന് പരീക്ഷിച്ചിട്ട് വരട്ടെ. റെഡിയാക്കുന്ന സമയത്ത് ഞാൻ വെളി വെളിച്ചെണ്ണയല്ല എണ്ണയും കൂടെ അടുപ്പേ വെച്ചു കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ച് ടേസ്റ്റാണ്. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയൊന്നുമല്ല എടുത്ത, ഗോൾഡ് വിന്നറാണ്. ഓ ഓയിലില്ലേ, സൺഫ്ലവർ വെജിറ്റബിൾ ഓയിൽ, അതെടുത്ത് അതാണ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ചൂടായി വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാൻ ഈ ഒരു ഉഴുന്നുവട ഞാൻ പറഞ്ഞല്ലോ, ഉഴുന്നുവടൻ്റെ ഷേപ്പിലൊന്ന് ഇട്ട് നോക്കട്ടെ. അപ്പോൾ എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. എണ്ണക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം. നമ്മുടെ ഉഴുന്നുവട സക്സസ് ആയിട്ടോ. നമ്മൾ ആ ഷേപ്പിൽ തന്നെ ഇട്ട് കിട്ടി. ആദ്യം ഇട്ടത് നല്ല ഭംഗിയായിട്ട് കിട്ടി. രണ്ടാമത് ഇട്ടത് ഞാനൊന്ന് ഇളക്കി നോക്കിയതാ കേട്ടോ, അത് പൊട്ടിയും പോയി. ഇത് കണ്ടോ, നല്ല ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി പൊട്ടിപ്പോയി, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഈ മിക്സിയിൽ അരച്ചാലും നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, നല്ല ചൂട് ഉഴുന്നുവടയും ചായയും എന്തൊരു ടേസ്റ്റായിരിക്കും അല്ലേ. ചമ്മന്തി വേണമെങ്കിൽ അതിൻ്റെ കൂടെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാം. പക്ഷേ എനിക്ക് ചമ്മന്തിയൊന്നും ഉണ്ടാക്കാനുള്ള ഒന്നാമത് വയ്യ, മടുപ്പ്, അതെല്ലാം കൂടെ ആയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. നല്ല ചൂട് ചായയും ചമ്മന്തി, അല്ല ചൂട് ചായയും ഉഴുന്നുവടയും കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം. ഉഴുന്നുവട, ദോശ, ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പോൾ ആൽഫയ്ക്കും ഇഷ്ടമാണ് ഉഴുന്നുവട. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഉഴുന്നുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നു. അപ്പം ബാക്കിയും കൂടെ ഞാൻ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ആ പൊട്ടിയത് മുറിച്ച് നോക്കി, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരി കോരി കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഉഴുന്നുവടയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. അരിപ്പൊടിയൊന്നും നമ്മൾ അധികം ചേർത്തേ ഇല്ലല്ലോ. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചമ്മന്തിയില്ല, സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, ഞാനത് മറന്നുപോയി കേട്ടോ. സാമ്പാറും ഉഴുന്നുവടയും അടിപൊളിയാണ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്, അതും കൂടെ ആയിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഷേപ്പായിട്ടുണ്ട്, നല്ല മുരി മുരാന്നുമുണ്ട്, പക്ഷേ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ ഉഴുന്നുവടയും സാമ്പാറും കട്ടൻ ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും റെഡിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ചോറ് ഇപ്പോൾ ആൽഫ കഴിച്ചുകൊണ്ട് ആൽഫയ്ക്ക് എത്ര വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, അവൾക്ക് ഇഷ്ടമുള്ള സാധനം കേട്ടോ ഉഴുന്നുവട. അപ്പോൾ ഉഴുന്നുവട ഉണ്ടോ, നല്ല സോഫ്റ്റായി സോഫ്റ്റായിട്ടുണ്ട്. ഞാൻ ചിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുവാണെങ്കിലും ഈ തട്ടിക്കൂട്ട് ഒച്ച നിങ്ങൾ കേൾക്കുന്നില്ല, എൻ്റെ വീഡിയോയിൽ മുഴുവനുണ്ട്. ഞാൻ സ്റ്റോപ്പ് ചെയ്താൽ പുള്ളി നിർത്തും. എനിക്കറിയില്ല അയാൾ എവിടെയോ പണി ചെയ്യുന്ന മനുഷ്യനാണ്. അപ്പോൾ ഇത് കണ്ടോ, അവിടെ ഉള്ളിവട ഉള്ളിവട ഉഴുന്നുവടയൊക്കെ അടിപൊളിയാണ്.
ഉഴുന്നുവട.
ഞാൻ മുറിച്ച് കാണിച്ചതാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, പുറമേ നല്ല ക്രിസ്പിയാണ്. അപ്പോൾ സാമ്പാറും ഉള്ളി ഊഹ് സാമ്പാറും ഉഴുന്നുവടയും കട്ടൻ ചായയും ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
കട്ടൻ ചായ കാണിച്ചിട്ടില്ല.
കട്ടൻ ചായ കാണിച്ചു ഇതല്ലേ.
ഉം.
അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് ഇവിടെ വന്നിരിക്കുവാണ്. കഴിച്ച് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഒന്നെടുത്ത് കഴിച്ച് നോക്കൂ.
ഈ മൊത്തം ഉള്ളി.
ആ ഒരു ഞാൻ ഒരു കാര്യം പറയാം, ഞാനിതിനകത്ത് കുറേ ഉള്ളിയൊന്നും ഇട്ടില്ല. ഉള്ളിയും കരിവേപ്പിലയും പച്ചമുളകൊക്കെ എത്ര ഇട്ടോ അത്രയും ടേസ്റ്റാണ്.
കുരുമുളകാണോ?
ഇവർക്ക് ഞാൻ രാവിലെ ചമ്മന്തി ഉണ്ടാക്കി ആറരയ്ക്ക് കൊടുക്കുന്ന ദോശ ചമ്മന്തിൻ്റെ കടുക് പെറുക്കി കഴിയുമ്പോൾ ഏഴ് മണിയാവും. അതുകൊണ്ട് ഇപ്പം എനിക്ക് ചമ്മന്തിയിൽ കടുകിടാൻ കൂടെ പറ്റാത്ത അവസ്ഥയായി. കാരണം എന്താ പറയുക, ഈ ചമ്മന്തി കടയിലോട്ടും കൊണ്ടുവന്ന അപ്പോൾ കടുക് പെറുക്കാതെ ചട്നിയായിട്ടാണ് ഇപ്പോൾ പല ദിവസവും കൊടുത്തു വിടുന്നത്. കാരണം ഇവള് പെറുക്കാനിരുന്ന കടുക് മാത്രം പെറുക്കാൻ വേണ്ടി അരമണിക്കൂർ മിനിമം. ഇപ്പോൾ അതുകൊണ്ടാണ്.
ഇന്നലെ തൊട്ട് അപ്പൊ പുതിയ ശീലം തുടങ്ങി. മുട്ട ഉണ്ടാകുമ്പോ കുരുമുളക് കടുകിടുന്ന പോലെ ഇടുക.
അല്ല, കുരുമുളക് കുറച്ച് പൊടിയല്ല, അപ്പം ഇച്ചിരി ചത ഇച്ചിരി ചതച്ചിരിക്കും.
കുറച്ച് പാടെയല്ല, മൊത്തം ഉണ്ട ഉണ്ട.
അപ്പം ഞാൻ ഇന്നലെ പൊറോട്ട ഉണ്ടാക്കിയിട്ട് മുട്ട ഇങ്ങനെ ഓംലേറ്റ് പോലെ ആക്കി അതിൻ്റെ ഉള്ളിൽ പൊറോട്ട വെച്ച് കൊടുത്തു. എന്നിട്ട് അന്നേരം പറഞ്ഞു എന്നോട് അതിനകത്ത് മുഴുവൻ കുരുമുളകാണ്.
അത് ഒരെണ്ണം ഒന്നല്ല, നൂറെണ്ണം ഒറ്റ വലിക്ക.
അപ്പോൾ ഞാൻ ഇന്നിപ്പം ഉള്ളിവടയിൽ അല്ല ഉഴുന്ന വടയിൽ ഇച്ചിരി മറ്റേ എന്താ പറയുക കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഒന്നും ഇടാണ്ട് ഉപ്പിട്ടിട്ട് പുഴുങ്ങി കൊടുക്കുകയാണ് ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ഒരവസ്ഥ, കടുകിടാൻ പറ്റില്ല, ഉള്ളി ഞാനത് ആ ഭയങ്കര കൈ കട്ട് കഴിക്കും.
കടുകിടുന്ന ഞാൻ പറഞ്ഞില്ല. ഇത് കഥ.
അതുകൊണ്ടാണ് ഞാൻ ഉള്ളി കുറച്ചത് കേട്ടോ. ഒരു സവാള നിങ്ങൾ വിചാരിക്കില്ല ഞാൻ പിശുക്കിയാണ്, ഒരാൾ വന്നിട്ട് ഇവിടെ മണിയടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് ഞങ്ങൾ അപ്പോൾ എല്ലാവർക്കും ബൈ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം ഇന്ന് കണ്ടല്ലോ നിങ്ങൾ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. എന്തുണ്ടാക്കി കൊടുത്താലും പെറുക്കിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യം ഉറപ്പായില്ലേ. ഇന്നും കുരുമുളക് പെറുക്കലായിരിക്കും, ഉള്ളി പെറുക്കലായിരിക്കും, പച്ചമുളക് പെറുക്കലായിരിക്കും. ഇതൊക്കെ പെറുക്കി കഴിയുമ്പോൾ പിന്നെ ആ സാധനം തിന്നാൻ കൊള്ളൂ ഇല്ല. എന്ത് ചെയ്യാനാ.
സത്യം, പിന്നെ ഒന്നും ടേസ്റ്റ് ഇല്ല. പോ അമ്മേ, ബൈ.
അപ്പം ബൈ ബൈ പറ.